നീ അറിഞ്ഞില്ലല്ലോ, ഒരു ഉഗ്രൻ കഥാപാത്രം ലാൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
അതാരാ?
ലോക സുന്ദരൻ.
ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ? ഒരു ശക്കല കുഴപ്പമുണ്ട്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക.
ഇതെന്ത് തരം രോഗ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
ലോക സുന്ദരൻ.
അയ്യേ, ഇതെന്താ ഇങ്ങനെയാവണത്?
ഇത്തിരി നാളെ ആയുള്ളൂ മനസമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ട്. ഇത്രയും ശിക്ഷിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് അതിനോട് ചെയ്തത്?
ലോക സുന്ദരൻ.
ഈശ്വര, ഇവനെ നീയായിട്ട് അയച്ചതാ.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം. എങ്ങനെ?
വെറുപ്പിക്കും, വെറുപ്പിച്ച് വെറുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. പൊക്കോളാൻ. നീ വാ.
ചേട്ടാ.
എന്താണിത്?
ഈ അപ്പൻ എന്താ ഈ കാണിക്കുന്നത്?
ഇയാൾക്ക് എന്താണ് വയ്യേ?
ആരും കൊതിച്ചു പോകും.
അത്രേ ഉള്ളൂ.
എടാ യൂസപ്പേ, വല്ലതും പിടികിട്ടിയ? ഭയങ്കര അർത്ഥ ഇതിനൊക്കെ.
എന്തുട്ടാ?
എന്ത് കാര്യത്തിനാണിത്?
രണ്ട് മിനിറ്റ് തികച്ചില്ലാത്തൊരു ആഡിലാണ് സമൂഹ മാധ്യമങ്ങൾ മോഹൻലാൽ എന്ന നടന്റെ ശരിതെറ്റുകളുടെ ശസ്ത്രക്രിയയിലേക്ക് കടക്കുന്നത്.
എന്നെ പറ്റിയായിരിക്കും ചർച്ച.
ഓ, ചർച്ച ചെയ്യാൻ ദിവസവും സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ടല്ലോ.
ആഭരണങ്ങളിൽ കൗതുകം തോന്നുന്ന ഒരു മനുഷ്യന്റെ ചുരുക്കം ചില നിമിഷങ്ങളെ സുന്ദരമായി പ്രസന്റ് ചെയ്ത ആ കുഞ്ഞു വീഡിയോ ആണ് ആരാധകരെ പോലും ഇരു ചേരികളിലേക്ക് വകഞ്ഞു മാറ്റി നിർത്തുന്നത്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
മതിയടാ മതിയടാ, ഞങ്ങളുടെ ജോയിന്റിൽ ഓയിൽ അടിച്ചത് മതി.
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ ഏതാ ഐറ്റം മനസ്സിലാവുന്നില്ല.
ഒരൊറ്റ ചിത്രം മതി മോഹൻലാലിന്റെ പരാജയങ്ങളെ മാറ്റി പറയിപ്പിക്കാൻ എന്ന പറച്ചിലിന് മറുവാക്യം കൂടെ ഉണ്ടാകുന്നു. ഒരൊറ്റ ചിരിമതി ആ നടന്റെ ആഴം തിട്ടപ്പെടുത്താനെന്ന്.
എടി, ഇനി ഇനി എന്തൊക്കെ കാണണം ഇയാളിൽ നിന്നാണ് സംഗതി. ലാലേട്ടനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കണം. Prakash Varma man, you Nailed it.
എന്റെ രീതികൾ വ്യത്യസ്തമാണ്, ചെലവ് കൂടിയതാണ്. പക്ഷേ വിജയം കാണാതെ ഞാൻ ഇന്ന് വരെ മടങ്ങിയിട്ടില്ല.
സാറേ, നിങ്ങൾ മരണമാസാട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാറ്റത്തിന്റെ പുതുമയുടെ വഴി തിരഞ്ഞെടുക്കുന്ന Mohanlal, a Mohanlal that redefines himself.
ഈ ഒരു അഡ്വർടൈസിങ് വീഡിയോയുടെ ആദ്യത്തെ ഫ്രെയിം മുതൽ നമുക്കിങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാന സംഗതി, ഒരു സ്ത്രൈണ സൗന്ദര്യം അറിയാതൊക്കെ നമുക്ക് എക്സ്പ്രഷൻസിൽ കാണാനായിട്ട് സാധിക്കും.
ഒരു രക്ഷയില്ല, എജാതി സാധനം, മാസ്റ്റർ ക്ലാസ് ഐറ്റം.
താങ്കളെ കുറിച്ച് അറിയും തോറും ഞാൻ അത്ഭുതപ്പെടുകയാണ്. എന്തും ചെയ്യാനുള്ള ചങ്കൂറ്റമുള്ളവൻ, മാർവലസ്.
അയാൾ വിചാരിച്ചതൊക്കെ ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
അതിൻ്റെ ഒരു മെയിൻ എലമെന്റ് ഈ രണ്ട് വ്യക്തിത്വങ്ങളാണ്. അതിലവരുടെ ടച്ച്, ഏറ്റവും പുതുമയുള്ള ഒരു ടച്ച് കൊടുക്കാൻ പറ്റി എന്നുള്ളതും ഒരു വലിയ കാര്യം തന്നെയാണ്.
ആരും ആരുടെ അവകാശികളല്ലടോ. കഴിവും പരിശ്രമവുമാണ് ഒരാളെ ആരെങ്കിലുമൊക്കെ ആക്കി തീർക്കുന്നത്. അയാൾക്ക് കഴിവുണ്ടായിരുന്നു, നന്നായി പരിശ്രമിക്കുകയും ചെയ്തു.
എടാ, അഭിനയം എന്ന് പറയുന്നത് അതിസൂക്ഷ്മമായി ചെയ്യേണ്ട ഒരു ഹാർട്ട് ഓപ്പറേഷൻ പോലെയാണ്.
അതുകൊണ്ട് നെഞ്ചുറപ്പോടെ അയാളെ ചൂണ്ടി നമുക്ക് പറയാൻ കഴിയും, അതൊരു നടനാണ്.
മംഗലശ്ശേരി നീലകണ്ഠനായും പൂവള്ളി ഇന്ദുചൂടനായും കണിമംഗലത്തെ ജഗന്നാഥനായും വിൻസെന്റ് തോമസായും സാഗർ ഏലിയാസ് ജാക്കിയായും പൗരുഷത്തിന്റെ പരകോടിയിൽ പ്രതിഷ്ഠിക്കപ്പെട്ട അതേ നടനാണ് പൂർണ്ണമായും മറ്റൊരാളായ ആ മാലയണിഞ്ഞിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെറിയൊരു ഒരു കോൺസെപ്റ്റിൽ ഇത്ര ഒരു ഇൻപുട്ട് അതിനെ മിതത്വത്തിൽ ഇട്ട് കൊടുത്ത് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ അഭിനയത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ട് റെഫർ ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്.
ഒരു ആഡിന് ലാലേട്ടൻ്റെ പൊട്ടൻഷ്യൽ ഇത്രത്തോളം ഉപയോഗിച്ചു എന്നുണ്ടെങ്കിൽ പ്രകാശ് വർമ്മ മാൻ, നിങ്ങളൊരു ലാലേട്ടനെ വെച്ചൊരു പടം ഡയറക്റ്റ് ചെയ്യും.
ചേട്ടൻ സൂപ്പറാ.
Thank you.
നമ്മൾ മാൻലി ആയിട്ടുള്ള ചില ഓർണമെന്റ്സിനെ മാറ്റി നിർത്തിയിട്ട് പുതിയ എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കുന്ന അത്ര സുഖകരമായിട്ട് ആളുകൾ നോക്കി കാണാറില്ല. വല്ലാത്ത മോശമായിട്ടുള്ള കമന്റ്സ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്.
ഒരു നാടാവുമ്പോ നിന്നെ പോലുള്ള ചെറ്റകളും ധാരാളം കാണും.
നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
What you mean?
This is what they've sent.
പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കടാ.
എന്റെ പൊന്നു എന്ത് കിട്ടുവാണല്ലേ
സാറേ, കൊലമാസ്.
Hey, hey, I've seen this one. I've seen this one. This is a classic.
അതേപോലെ.
உங்களுக்கு வயசாகல.
അധികാരകാല പരിധി തീരും വരെ അവൻ ഭരിക്കുകയും അനുഭവിക്കുകയും ചെയ്യും.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?